നമസ്കാരം. ഇന്ന് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ സാധാരണക്കാരായ മലയാളികളെയും ഇന്ത്യക്കാരെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിൻ്റെ ഉള്ളറകൾ തേടിയാണ് Olimaraillathe സഞ്ചരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ശരാശരി ഒരു പൗരന്മാരാണ് ഈ രാജ്യത്തെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജീവിച്ചു പോകാവുന്ന ചുറ്റുപാട് മാത്രമായിരിക്കാം സാമ്പത്തികപരമായി ഉണ്ടാവുക. നമ്മളങ്ങനെ ശതകോടീശ്വരന്മാരോ വലിയ തോതിൽ ഉള്ള സംരംഭകരോ ഒന്നുമാകാൻ സാധ്യത തീരെ കുറവാണ്. അങ്ങനെയുള്ളവർക്ക് വളരെ നല്ല നമസ്കാരം. അങ്ങനെയുള്ള ആളുകളും ഉണ്ടാവണം ഈ സമൂഹത്തിൽ. അത്തരത്തിൽ നമുക്ക് സാമ്പത്തികമായി നമ്മളുടെ ആവശ്യങ്ങൾ അത് ദൂരീകരിക്കുമ്പോൾ ദൂരീകരിക്കാൻ വേണ്ടി അത് പല വിധത്തിലുള്ളതാകാം. സ്വാഭാവികമായും ഒരു വീട് വെക്കാനാകാം, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കാനാകാം, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസ ചെലവിനാകാം, മക്കളുടെ വിവാഹത്തിനാകാം, അല്ലെങ്കിൽ വീട് ഒന്ന് മോടി പിടിപ്പിക്കാനാകാം. അങ്ങനെ നിരവധി അനവധി കാര്യങ്ങളാണ് നമുക്ക് ദൈനംദിന ആവശ്യമായിട്ട് വരിക. ഇതിനെല്ലാം തന്നെ നമ്മൾ ബന്ധപ്പെടുക, നമ്മൾ ആശ്രയിക്കുക നമ്മുടെ എല്ലാം തൊട്ടടുത്തുള്ള നമ്മൾ പണം ഇടപാട് നടത്തുന്ന നമ്മുടെ ബാങ്കുകളെയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. നമ്മുടെ ആളുകൾക്ക്, നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നു ബാങ്കുകളിൽ നിന്ന്. ബാങ്കുകളിൽ നിന്ന് എന്തുകൊണ്ട് നീതി നിഷേധിക്കപ്പെടുന്നു? ലോണുകളൊക്കെ വളരെ സജീവമായും സക്രിയമായും നിഷേധിക്കപ്പെടുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമായി ബാങ്കുകൾ പറയുന്നത് CIBIL സ്കോർ എന്ന ഒരു നൂലാമാലയാണ്. നമ്മൾ മനസ്സിലാക്കുക, ഒരു സംരംഭം തുടങ്ങുക, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കുക, അല്ലെങ്കിൽ അവന് ജോലിക്ക് പോകാൻ ഒരു വാഹനം വാങ്ങിക്കുക, ഒരു വീട് പണിയുക, അല്ലെങ്കിൽ ആ വീടൊന്ന് വാസയോഗ്യമാക്കുക, മക്കളുടെ വിവാഹം, പഠനം, അല്ലെങ്കിൽ എന്തെങ്കിലും അത് അത്യാവശ്യ കാര്യം, ഒരു ആശുപത്രി കേസ് കെട്ടോ, അങ്ങനെ എന്തും ആയിക്കോട്ടെ എന്തുമായിക്കോട്ടെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർ അഭിമുഖീകരിക്കുന്ന ദൈനംദിന സാമ്പത്തിക ആവശ്യങ്ങൾക്ക് CIBIL സ്കോർ എന്ന ഒരു വലിയ കടമ്പ നമുക്ക് കടക്കാൻ സാധിക്കാതെ ബാങ്കുകൾ നമ്മളെ തമസ്കരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും നിർബന്ധിതമായും ഇത്തരത്തിൽ ലോണുകൾ ഒക്കെ CIBIL സ്കോറിൻ്റെ പേര് പറഞ്ഞ് നിഷേധിക്കപ്പെടുന്നതിനെ പറ്റി വലിയ തോതിലുള്ള ചർച്ചകൾ ഇപ്പോൾ നാട്ടിൽ ഉയർന്നു വരുന്നുണ്ട് എന്നതാണ് Olimaraillathe നമുക്ക് പറയാനുള്ളത്. എന്താണ് ഈ CIBIL സ്കോർ എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആരാണ് ഈ സ്കോറുകൾ, നമ്മുടെ CIBIL സ്കോറുകൾ തീരുമാനിക്കുന്നത് എന്നും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് നമ്മൾ ഇപ്പോൾ എനിക്ക് ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ബാങ്കുകാരാണോ എൻ്റെ CIBIL സ്കോർ തീരുമാനിക്കുന്നത്? ഒരിക്കലുമല്ല. വിദേശ രാജ്യങ്ങൾ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നാല് കമ്പനികൾക്കാണ് ഇന്ത്യയിലെ കോടാനുകോടി വരുന്ന സാധാരണക്കാരായ ബാങ്ക് ഉപഭോക്താക്കളുടെ CIBIL സ്കോർ നിർണ്ണയിക്കാനുള്ള അധികാരം നൽകിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ആളുകളുടെയും ബിസിനസ് സ്ഥാപനങ്ങളുടെയും ക്രെഡിറ്റ് സ്കോർ തീരുമാനിക്കുന്നത് വിദേശത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നാല് കമ്പനികളാണ്.
അതായത് ഇന്ത്യയിൽ ഒരാൾക്ക് ലോൺ കൊടുക്കണോ വേണ്ടായോ എന്ന് ഇന്ത്യയിലെ ബാങ്കുകളല്ല തീരുമാനിക്കുന്നത്, വിദേശ രാജ്യങ്ങളിലെ ഈ കമ്പനികളാണെന്ന് നമുക്ക് വളരെ വ്യക്തമായി പറയണം. ഞെട്ടേണ്ട സത്യവും അത് തന്നെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് എന്താണ് CIBIL സ്കോർ എന്നറിയണം. ക്രെഡിറ്റ് സ്കോർ കണക്കാക്കുന്ന ഒരു കമ്പനിയുടെ പേരാണ് CIBIL എന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ക്രെഡിറ്റ് സ്കോർ കമ്പനി കൂടിയാണ് ഈ CIBIL എന്ന് പറയുന്നത്. ഈ ക്രെഡിറ്റ് സ്കോറാണ് ലോണുകളും ക്രെഡിറ്റ് കാർഡുകളും ഒക്കെ നമുക്ക് തരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിന് ബാങ്കുകൾ ഉപയോഗിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് യോഗ്യത, തിരിച്ചടയ്ക്കാനുള്ള പ്രാപ്തി എന്നിവ പ്രതിഫ പ്രതിഫലിപ്പിക്കുന്ന ഒരു മൂന്നക്ക സംഖ്യയാണ് ക്രെഡിറ്റ് സ്കോർ. സാധാരണയായി ഇത് മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയാണ് വരുന്നത്. സ്കോർ കുറഞ്ഞു പോയാൽ വായ്പയ്ക്കും ക്രെഡിറ്റ് കാർഡുകൾക്കും നിങ്ങൾ യോഗ്യനല്ലെന്നും നിശ്ചിത ബെഞ്ചിലുള്ള CIBIL സ്കോറിലെത്തിയാൽ മാത്രമേ ഇതിനെല്ലാം നിങ്ങൾ യോഗ്യനാണെന്നും ഉള്ള ഒരു ഒരു വെപ്പാണിപ്പോൾ ബാങ്കുകൾക്കുള്ളത്. എന്തായാലും ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ക്രെഡിറ്റ് ഏജൻസികൾക്ക് വായ്പാ തിരിച്ചടവ് വിവരങ്ങൾ ബാങ്കുകൾ നൽകണം എന്നതാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ള നിയമം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ മുഖച്ഛായ മാറുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായുണ്ടായ ഉദാരവൽക്കരണ നയങ്ങളിൽ നിന്നായിരുന്നു അതിന് തുടക്കം. സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം എന്നിവ നടപ്പാക്കിയതോടെ ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങൾ തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം അവർക്ക് സംഭവിക്കുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളെ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ നിരവധി പ്രശ്നങ്ങൾ ബാധിക്കാനും തുടങ്ങുന്നു. ഏതായാലും അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു കിട്ടാക്കടങ്ങൾ വർദ്ധിച്ചത്. ഇന്ത്യയിൽ ക്രെഡിറ്റ് വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ആ സമയത്തൊരു ഏകീകൃത നിയമം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലക്ഷങ്ങളും കോടികളുമൊക്കെ വായ്പ എടുത്തവർ വളരെ നൈസായി വ്യാജരേഖകളൊക്കെ ചമച്ച് പല ധനകാര്യ സ്ഥാപനങ്ങളെയും അതിൻ്റെ നാശത്തിലേക്ക് തള്ളിവിട്ടു. നെടുങ്ങാടി ബാങ്കൊക്കെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് കേരളത്തിൽ തന്നെ. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഏഷ്യൻ സാമ്പത്തിക പ്രതിസന്ധി കൂടി എത്തിയതോടുകൂടി ഇന്ത്യയിൽ ക്രെഡിറ്റ് ബ്യൂറോയുടെ ആവശ്യകത റിസർവ് ബാങ്ക് മനസ്സിലാക്കുന്നു. തുടർന്ന് എൻ എച്ച് സിദ്ദിഖി ചെയർമാനായ ഒരു കമ്മിറ്റിയെ ഇതിനെപ്പറ്റി പഠിക്കാൻ നിയോഗിക്കുന്നു. ഈ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തിലാണ് Credit Information Bureau of India Limited സ്ഥാപിക്കുന്നത്. ഇത് ചുരുക്കപ്പേരിൽ CIBIL എന്ന പേരിൽ അറിയപ്പെടുന്നു. S B I, H D F C bank, American കമ്പനികളായ Trans Union, Dun and Bradstreet Holdings എന്നിവയായിരുന്നു കമ്പനിയിലെ ഈ CIBIL എന്ന കമ്പനിയിലെ പ്രധാനപ്പെട്ട ഷെയർ ഹോൾഡർമാർ. എന്തായാലും ക്രെഡിറ്റ് ഇൻഫർമേഷൻസ് കമ്പനി ആക്ട് രണ്ടായിരത്തി അഞ്ച് എന്ന ഒരു നിയമം തന്നെ ഇന്ത്യയിൽ വരികയുണ്ടായി. ഈ ഒരു കമ്പനികളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനും അവയുടെ നിയമസാധുത ഉറപ്പാക്കുന്നതും വേണ്ടിയാ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് Credit Information Companies Regulation Bill രണ്ടായിരത്തി നാലിൽ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി ചിദംബരം അവതരിപ്പിച്ചത്. ഈ ബില്ല് പിന്നീട് Credit Information Companies Regulation Act രണ്ടായിരത്തി അഞ്ച് എന്ന രീതിയിൽ അറിയപ്പെടുന്നു. ഈ ആക്ട് പ്രകാരമാണ് ഇന്ത്യയിലെ ക്രെഡിറ്റ് ബ്യൂറോകൾ പ്രവർത്തിക്കുന്നത്. ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികളുടെ രൂപീകരണം, അവയുടെ പ്രവർത്തനം, ക്രെഡിറ്റ് വിവരങ്ങൾ ശേഖരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള ചട്ടക്കൂട്, ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ എന്നിവയെല്ലാം ഈ നിയമത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നിയമപരമായുള്ള കാര്യങ്ങളായി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഒരു CIBIL സ്കോർ എന്നൊരു ഡെമോക്ലസിൻ്റെ വാള് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരൻ്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടപ്പുണ്ട്. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ ശ്രമിക്കുന്ന സാധാരണക്കാരന് അവൻ്റെ ജീവിതത്തിന്, അവൻ്റെ പ്രതീക്ഷകൾക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ഡെമോക്ലസിൻ്റെ വാള് പോലെയാണ് ഈ ക്രെഡിറ്റ് സ്കോർ നിൽക്കുന്നത്. ഒരു ചെറിയ അടവ് മുടങ്ങിയാൽ പോലും നിങ്ങളുടെ സ്കോറിനെ അത് കാര്യമായി തന്നെ ബാധിക്കപ്പെടും. മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള സ്കോറിൽ പൊതുവെ എഴുന്നൂറ്റി അൻപതിന് മുകളിലുള്ള സ്കോറാണ് മികച്ചതായി കണക്കാക്കപ്പെടുന്നത്. അറുന്നൂറ് അറുന്നൂറിന് താഴെയാണ് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറെങ്കിൽ അത് മോശം ക്രെഡിറ്റ് ഹിസ്റ്ററിയുടെ സൂചനയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഒരാൾക്കൊരു വായ്പ ചരിത്രമില്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോർ ഉണ്ടാകില്ല എന്നൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇവിടെ പറഞ്ഞു വരികയാണ്. എന്തായാലും ഭവന വായ്പ, വാഹന വായ്പ, വ്യക്തിഗത വായ്പ, ഇ എം ഐ സൗകര്യങ്ങൾ, ജോലി തുടങ്ങി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അടിത്തറ നിശ്ചയിക്കുന്നത് പോലും ഈ ക്രെഡിറ്റ് സ്കോറാണ് ഈ വന്ന കാലത്ത് എന്ന് തന്നെ നമ്മൾ പറഞ്ഞ് OlimaraillatheCIBIL പറഞ്ഞു വെക്കുമ്പോൾ നമ്മൾ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മനസ്സിലാക്കണം. ഇന്ത്യയിലെ ഒരു സാധാരണ പൗരൻ്റെ, എന്നെയും നിങ്ങളെ പോലെയുള്ള ഒരു സാധാരണ പൗരൻ്റെ ജീവിതത്തിൽ അവനൊരു വായ്പ തരണോ വേണ്ടയോ എന്ന് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന, നമ്മൾ ഇടപാടുകൾ നടത്തുന്ന ബാങ്കുകളല്ല തീരുമാനിക്കുന്നത്. ഇന്ത്യക്ക് വെളിയിൽ വിദേശ രാജ്യങ്ങൾ ആസ്ഥാനമായിട്ടുള്ള നാല് കമ്പനികളാണ് എന്ന് നമ്മൾ ഇതുവരെ നമ്മൾക്ക് അറിയാത്ത ഈ ഒരു രഹസ്യം അറിയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിത്തിരിക്കുകയാണ്. ഉദാരവൽക്കരണത്തിൻ്റെയും കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെയും സ്വകാര്യവൽക്കരണത്തിൻ്റെയും ഒക്കെ ഒരു വലിയ പരിണിത ഫലം തന്നെയാണിത്. ഇന്ത്യയിലെ സാധാരണക്കാരൻ്റെ മേലിൽ അല്ലെങ്കിൽ അവൻ്റെ സ്വപ്നങ്ങൾക്ക് മേലിൽ തൂങ്ങിക്കിടക്കുന്ന ഡെമോക്ലസിൻ്റെ ഒരു വാൾ തന്നെയാണ് ഈ CIBIL സ്കോർ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ സ്വപ്നങ്ങൾക്ക് മേൽ, അവൻ്റെ ജീവിത പ്രതീക്ഷകൾക്ക് മേൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ഡെമോക്ലസിൻ്റെ വാളായിട്ടുള്ള ഈ CIBIL സ്കോറിനെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. എന്തായാലും CIBIL സ്കോർ CIBIL സ്കോറിൽ തട്ടി ഇന്ത്യ മഹാരാജ്യത്തെ സാധാരണക്കാരൻ്റെ സ്വപ്നങ്ങളും ജീവിതങ്ങളും ഒരു തരത്തിലും വ്യഥാവിലായി പോകരുത് എന്ന് മാത്രമാണ് OlimaraillatheCIBIL ഞങ്ങൾക്ക് പറയാനുള്ളത്.